ചില ആളുകൾക്ക് രോഗം ഭേദമാവാത്തത് മനസ്സിൽ ചില ചിന്തകൾ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്, ചില പകകളും വൈരാഗ്യങ്ങളും സൂക്ഷിക്കുന്നത് കൊണ്ടാണ്, ചില തീർത്താലും തീരാത്ത ഇടപാടുകളുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടാണ് ചില ആളുകൾക്ക് രോഗം മാറാത്തത്. നിങ്ങളിലൊരാൾ എന്നോട് ദ്രോഹം ചെയ്തു എന്ന് വെക്കുക. നിങ്ങളിലൊരാൾ എന്നോട് ദ്രോഹം ചെയ്തു, എനിക്ക് നിങ്ങളുടെ മനസ്സെന്ന് പോണില്ല. നിങ്ങൾ പറയ എനിക്ക് ഉറക്കം കിട്ടുമോ? ഉറക്കിട്ടൂല. നിങ്ങൾ പറയ് എനിക്ക് ഉറക്കിട്ടൂല. എന്തുകൊണ്ടാ കിട്ടാത്തെ? നിങ്ങൾ എന്നോട് ചെയ്തത് എൻ്റെ മനസ്സ് നിങ്ങളുടെ നീങ്ങുന്നില്ല. ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട എത്ര ആളുണ്ടെന്നറിയോ നിങ്ങൾ? ഞാൻ എൻ്റെ രോഗികളോട് സ്വകാര്യമായിട്ട് പറയാറുണ്ട്, പലരുടെയും അസ്വസ്ഥത കാണും, എനിക്കറിയാം ഇയാളുടെ മനസ്സിൽ കുറേ ആളോടുള്ള ദേഷ്യമുണ്ട്, കുറേ ആളുടെ വാശിയുണ്ട്, കുറേ ആളുടെ വൈരാഗ്യമുണ്ട്, കുറേ ആളുടെ പക തീർക്കാനുണ്ട്. ചാൻസ് കാത്തുക്കാണ്, മനസ്സിലായില്ലേ? ചാൻസ് കാത്തുക്കാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് സൂക്കേട് മാറൂല. കാരണം അയാളുടെ നെഞ്ഞുമേലെ തീ കെടണം. രോഗം മാറാൻ ആദ്യം ശരീരത്തിലെ തീ കെടണം, അഗ്നി ഇല്ലാണ്ടാവണം. ഇസ്ലാമിക വൈദ്യശാസ്ത്ര പ്രകാരം മനുഷ്യ ശരീരത്തിലെ അഗ്നിയെ നീക്കലാണ് രോഗം ശിഫയാവാനുള്ള കാരണം. രോഗം നീങ്ങാനുള്ള ശരിയായ വഴി മനുഷ്യന്റെ ശരീരത്തിൽ വർദ്ധിച്ചു വരുന്ന ചൂടിനെ കുറച്ചു കുറച്ച് കൊണ്ടുവരുത്താ. മിക്ക രോഗങ്ങളുടെയും ലക്ഷണമായി പനി പ്രകടമാവുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ. പല മാരകമായ രോഗങ്ങളുടെയും ലക്ഷണമായി ശരീരത്തിൽ ചൂട് പ്രകടമാവുന്നത് നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. പല രോഗത്തിന്റെയും ബാഹ്യപ്രകടനമായി ചൂട് ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങളെന്താ മനസ്സിലാക്കിയത്? അവിടെയാണ് മുത്തനബി പറഞ്ഞത് ഫബരിദൂഹാ ബിൽ മാഇൽ ബാരിദ്, തണുത്ത വെള്ളം ചൊരിക്കണേ. ഇതൊരു സാങ്കേതിക പ്രയോഗമാണ്. ശരീരം തണുപ്പിക്കാനുള്ള ദിക്റും ശരീരം തണുപ്പിക്കാനുള്ള ചിന്തയും ശരീരം തണുപ്പിക്കാനുള്ള മരുന്നും കൊടുക്കണേ. അല്ലാണ്ട് തണുത്ത വെള്ളം തലയിലൊഴിക്കലല്ല. രോഗം ശിഫയാവാൻ തണുത്ത വെള്ളം തലയിലൊഴിക്കല് എന്നല്ല ഉദ്ദേശം. ശരീരത്തിൽ പ്രകടമാവുന്ന ചൂടുകളെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് കഴിയണം. നമ്മുടെ മനസ്സുകളിൽ ആരോടെങ്കിലും പകയോ വെറുപ്പോ വിദ്വേഷമോ വാശിയോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ, രോഗം ഭേദമാവണമെന്ന പൂതിയുണ്ടെങ്കിൽ, അതുകൊണ്ടാ പറയണത്, രോഗം ഭേദമാവണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, സഹിക്കവയ്യാതെ വേദനകൾ ഇനിയും വേണ്ട എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, വയറിന്റെ പുകച്ചലൊന്നും താങ്ങാൻ പറ്റുന്നില്ല എന്ന പേടിയുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ദേഷ്യവും വാശിയൊന്നും കൂടുതലുള്ളവർക്ക് വയറ് പോച്ചൽ നിൽക്കേ ചെയ്യില്ല, ഒരിക്കലും നിൽക്കൂല.
അത് ശരിക്കും മനസ്സിലായിക്കൂടി. മുട്ടുവേദന പിന്നെ ഒരിക്കലും മാറില്ല. ദേഷ്യം, വാശി, തർക്കം, വൈരാഗ്യം, പകമനസ് ഉള്ളവർക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ, മുട്ടുവേദന ഉള്ളവർക്കൊക്കെ ഈ മനസ്സുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. മുട്ടുവേദന വന്നവർക്ക് ഈ പ്രശ്നമുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇതൊരു പ്രത്യേക രീതിയാ പ്രിയപ്പെട്ടവരെ. ലോകത്ത് പലതും വിഭിന്നമാണ്. ഇതൊരു പ്രത്യേക രീതിയാണ്. നമുക്ക് നമ്മുടെ ദീർഘായുസ്സാണ് ആവശ്യം, നമുക്ക് നമ്മുടെ ആഫിയത്താണ് ആവശ്യം. അവന്റെ അറിവില്ലായ്മ കൊണ്ട് അവൻ നമ്മോട് തെറ്റ് ചെയ്തു, ശരിയാ. അവളുടെ വിവരക്കേട് കൊണ്ട് അവള് നമ്മോട് തെറ്റ് ചെയ്തു, ശരിയാ. പക്ഷെ എനിക്ക് നിലനിൽക്കണം, എനിക്ക് മുന്നോട്ട് പോവണം, എൻ്റെ വേദന ഇല്ലാണ്ടാവണം, എൻ്റെ രോഗം ശിഫയാവണം. അതിന് അള്ളാഹു പൊറുക്കണം, അള്ളാഹു പൊറുക്കണം. അള്ളാഹുവിനോട് നീ പൊറുക്കലിനെ തേടുമ്പോൾ നീ നിന്റെ ചുറ്റുമുള്ളവർക്ക് പൊറുത്തു കൊടുത്തിട്ടുണ്ടോ? ഇല്ല, എന്നെ കൊണ്ട് കഴിയില്ല. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ മാതൃക ഉണ്ട്. നിരന്തരം ആക്രമിച്ചവർക്ക് പുറത്തു കൊടുത്തുകൊണ്ടിരിക്കുക, എന്നിട്ട് അവർക്ക് വേണ്ടി ദ്വാരക്കുക, എന്നിട്ട് അവർക്ക് വേണ്ടി ദ്വാരക്കുക. കല്ലെറിഞ്ഞവർക്ക്, വെള്ളം ചോദിച്ചപ്പോ കൊടുക്കാത്തവർക്ക്, കഅബത്തിന്റെ താക്കോല് ചോദിച്ചപ്പോ തരാത്തവർക്ക്, സമാധാനത്തോടെ ജീവിക്കാൻ 10-13 കൊല്ലം അനുവദിക്കാത്തവർക്ക് നിരന്തരം പൊറുത്തു കൊടുത്ത് ശീലമുള്ളൊരു ദൂതരെ, പ്രവാചകരെ സ്വല്ലല്ലാഹു ലോകത്തിന് ശിഫ കിട്ടുന്ന പ്രയോഗം. വതർഹംനാ വതർഹംനാ വതർഹംനാ, നീ നിന്റെ റഹ്മത്ത് എന്റെ ശരീരത്തിലേക്ക് ചൊരിഞ്ഞു തന്നില്ലെങ്കിൽ. ഈ പറയലോടുകൂടി തെറ്റു സമ്മതിച്ചു, തൗബ ചെയ്തു, അതിനുവേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തു, എന്റെ തെറ്റാണ് എന്റെ രോഗത്തിന്റെ കാരണമെന്ന് പറഞ്ഞു. ഇതൊരു വല്ലാത്ത പറച്ചലാ, ഇതൊരു വല്ലാത്ത പറച്ചലാണ്, ഇതൊരു വല്ലാത്ത പറച്ചലാണ്. ഞാനാണ് എന്റെ രോഗത്തിന്റെ ഉത്തരവാദി എന്ന് സമ്മതിക്കൽ. മനസ്സിലാവുണ്ടോ? ഞാനാണ് എന്റെ രോഗത്തിന്റെ ഉത്തരവാദി എന്ന് അള്ളാഹിനോട് സമ്മതിക്കൽ. ഇതുവരെ നമ്മൾ രോഗം എന്താ മാറാത്തത്? പഠിച്ചോൻ രോഗം തന്ന് ഞാനെന്താ വേണ്ട, അങ്ങനെ ഇടങ്ങാറായിട്ട് പോണ്. ഞാൻ രോഗിയായാൽ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശൈലി അറിയാലോ നിങ്ങൾക്ക്. വഇദാ മരിൽതു വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഫഹുവ യശ്ഫീൻ. ഇതെങ്ങാനൊരു രോഗി നിത്യേന പറഞ്ഞു പോയാൽ, ഞാനിപ്പോ ഓതിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പരിശുദ്ധ വചനം ഒരു രോഗിയെങ്ങാൻ നിത്യേന ഓതിപ്പോയാൽ അത്ഭുതമല്ലേ? അയാൾക്ക് രോഗം അള്ളാഹു ശിഫയായി കൊടുക്കും. അയാളുടെ മനസ്സിൽ അയാൾ ഒരു കാര്യം പ്രകടിപ്പിക്കുകയാണ്, വഇദാ മരിൽതു, എന്റെ ഗഫലത്ത് കൊണ്ട്, എന്റെ അശ്രദ്ധ കൊണ്ട്, അമിതമായ തീറ്റ കൊണ്ട്, കെമിക്കൽസ് ചേർന്ന ഫുഡുകൾ സ്ഥിരമായി കഴിക്കൽ കൊണ്ട്, എനർജി ഡ്രിങ്ക്സുകൾ സ്ഥിരമായി കുടിക്കൽ കൊണ്ട് ഞാൻ രോഗിയായാൽ, അപ്പൊ ഞാൻ രോഗിയാവുന്നത് എന്നെ കൊണ്ട്, വൈദാ മരിൽതു, ഞാൻ രോഗിയായാൽ, ഫഹുവ യശ്ഫീൻ, അവന്റെ അലിവും കൃപയും വാത്സല്യവും ഔദാര്യവും കൊണ്ട് അവൻ എനിക്ക് ശിഫ നൽകുന്നവനാണ്. അള്ളാഹുവേ, എനിക്ക് നീ ശിഫ തരണേ എന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഇബ്രാഹിമീ ശൈലിയ, വത്തബിഊ മില്ലത ഇബ്രാഹീം, വത്തബിഊ മില്ലത ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശൈലി നിങ്ങൾ പിന്തുടരുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു രോഗി എപ്പോൾ അള്ളാഹിനോട് പറയാണ്, ഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഒരു രോഗി. അത്ഭുതകരമായ രൂപത്തിൽ അള്ളാഹു ആ മനുഷ്യന്റെ രോഗം മാറ്റിക്കൊടുക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയങ്കരനായ സ്വഹാബിയാണ്. ആ മഹാനുഭാവൻ പറഞ്ഞു, ഖുർആനിലെ ഈ ആയത്ത് ഒരാൾ ഓതിയാൽ അവർക്ക് അള്ളാഹു രോഗത്തിന് ശിഫ കൊടുക്കും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൽമാനുൽ ഫാരിസി പറഞ്ഞത് സത്യമാണ്, ഇത് രോഗം ശിഫയാക്കുന്ന ആയത്താണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതൊന്നും ഓതാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാ സഹോദരന്മാർ ഇതൊന്നും പഠിച്ച് വേഗം രോഗത്തിൽ നിന്ന് സലാമത്താവാൻ ശ്രദ്ധിക്കാത്തത്? എന്തിനാ ഇങ്ങനെ മരുന്ന് കുടിച്ച് ജീവിക്കണത്? നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പഠിച്ച് എളുപ്പത്തിൽ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല? നിങ്ങൾ മുഅ്മിനീങ്ങളല്ലേ? മുഅ്മിനീങ്ങളുടെ രോഗം ശിഫയാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഖുർആൻ വേണമെന്നല്ലേ? മുഅ്മിനീങ്ങളെ, നിങ്ങളെ പിടികൂടിയ രോഗത്തിന് ഖുർആനിൽ ശിഫയുണ്ട്. മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിൽ രോഗം ശിഫയാവുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരായത്തല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. എത്ര എളുപ്പം, എത്ര എളുപ്പമായി ഇതോതാൻ. ഇതോതലിലൂടെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെ അനുസരിച്ചു. നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അനുസ്മരിച്ചു, അവിടത്തെ സ്വഭാവ രീതിയെ പിന്തുടർന്നു. അപ്പൊ ഖുർആന്റെ മറ്റൊരു കൽപ്പനയെ സ്വീകരിച്ചു, ഖുർആന്റെ മറ്റൊരു കൽപ്പനയെ സ്വീകരിച്ചു നമ്മള്. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ വതർഹംനാ, നീ റഹ്മത്ത് ചെയ്തു തന്നില്ലെങ്കിൽ എന്ന് വെച്ചാൽ അശ്ശിഫാഉ റഹ്മത്തും മിനല്ലാഹ്. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അശ്ശിഫാഉ രോഗത്തിന്റെ ശാന്തി എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് രോഗം ശിഫയാവുക എന്ന് പറഞ്ഞാൽ അയാളിലേക്ക് അള്ളാന്റെ റഹ്മത്ത് ചൊരിയലാണ്. അപ്പൊ രോഗി ചോദിക്കുകയാണ്, വതർഹംന വതർഹംന, റഹ്മത്ത് ചൊരിയണേ അല്ലാ. അള്ളാഹു നമ്മുടെ ശരീരത്തിലേക്ക് അത് ചൊരിഞ്ഞു തരുമാറാവട്ടെ.